ഒരു ഇതുമില്ല വെച്ചേട്ടാ. അതുകൊണ്ട് തൈറോയിഡിന്റെ ഒക്കെ ഗുളിക തീർന്നിട്ട് മാസങ്ങളായി. ഇതൊന്നും മേടിക്കാൻ പൈസ ഇല്ല. രാവിലെ ഉറക്കപ്പായ എണീക്കുമ്പോ കഴിക്കുന്നതാ. പെൻഷൻ കിട്ടിയിട്ട് 6 മാസമായി വെച്ചേട്ടാ. പെൻഷൻ കിട്ടുമ്പോ കൊടുക്കാന്ന് പറഞ്ഞ് കടം മേടിച്ചു പറഞ്ഞ പൈസ പോലും എനിക്ക് കൊടുക്കാൻ പറ്റുന്നില്ല. മേലക്കിളക്കിന് അമ്മൂമ്മയ്ക്കൊക്കെ ഞാൻ ഗുളിക മേടിക്കാൻ മേടിച്ച പൈസ കൊടുക്കാനുണ്ട്. എനിക്ക് കിട്ടണ്ടായോ കൊടുക്കാനെ കൊണ്ട് നിവർത്തിയില്ല. ഞാൻ തൊഴിലുറപ്പിന് പോകുന്നത് പൈസ കിട്ടത്തില്ല, ഇതും ഇല്ല. ഞാൻ എങ്ങനെ ഞാൻ 3 ദിവസമായി ഞാൻ കഞ്ഞി വെച്ചിട്ട്.
ഹലോ, ഇപ്പോൾ നിങ്ങൾ കണ്ടത് ഞാനിന്ന് സോഷ്യൽ മീഡിയയിൽ കണ്ട ഒരു വീഡിയോയുടെ ഒരു ഭാഗം മാത്രമാണ്. കുറച്ച് നാളുകളായി നടക്കുന്ന ഒരു പ്രശ്നമാണ് പ്രായമായവർക്ക് കറക്റ്റ് സമയത്ത് പെൻഷൻ കിട്ടുന്നില്ല എന്നുള്ളൊരു വിഷയം. കുറച്ച് നാളുകളായിട്ട് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരാളാണ് mariyakutty അമ്മ. അവരെ കൂടാതെ ഇപ്പോൾ അടുത്ത ഒരാളും കൂടെ വന്നിരിക്കുകയാണ്, shyamalakumariyamma എന്ന് പറഞ്ഞിട്ട് ഒരമ്മ. മൺചട്ടിയും എടുത്ത് സ്വന്തം നാട്ടിൽ കടകൾ തോറും എനിക്ക് വല്ലതും തരണേ, എനിക്ക് മരുന്ന് മേടിക്കാൻ പോലും കാശില്ല, 6 മാസമായി പെൻഷൻ കിട്ടിയിട്ട് എന്നുള്ള രീതിയിൽ സംസാരിച്ച് നടക്കുകയാണ് ആ പാവം. അവരുടെ നാട്ടിലെ ഗ്രാമസഭ കൂടുന്നിടത്തും ഇവർ പോയി സംസാരിക്കുന്നുണ്ട്, അവരുടെ വിഷമം അവർ പറയുന്നുണ്ട്, ബഹളം വെക്കുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് ഗവൺമെൻറ് 6 മാസമായിട്ടും വാർദ്ധക്യ പെൻഷനോ ക്ഷേമ പെൻഷനോ ഒന്നും കൊടുക്കാത്തത് എന്നുള്ളതാണ് ഇവിടുത്തെ ചോദ്യം. എന്തുകൊണ്ടായിരിക്കാം അങ്ങനെ ചെയ്യുന്നത്? 6 മാസമായി ഇവർക്കൊന്നും സാധാരണപ്പെട്ട ആൾക്കാർ ചിലപ്പോൾ മക്കളില്ലാത്തവരായിരിക്കാം, അവരെ തിരക്കാനോ അവരുടെ കാര്യങ്ങൾ അന്വേഷിക്കാനോ ആരുമില്ലാത്തവരായിരിക്കാം. അവർ ചിലപ്പോൾ ഈ ഒരു പെൻഷൻ തുകയെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്നവരായിരിക്കാം. ഇപ്പോൾ ഈ പറയുന്ന ശ്യാമളകുമാരി അമ്മ തന്നെ പറയുന്നുണ്ട്, തൈറോയിഡിന് മരുന്ന് തീർന്നിട്ട് തന്നെ ഇത്രയും ദിവസമായി, മരുന്ന് മേടിക്കാനായി അടുത്ത വീട്ടിൽ നിന്ന് കടം മേടിച്ച കാശ് പോലും കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല, 6 മാസമായി പെൻഷൻ കിട്ടിയിട്ട് ഞങ്ങൾ എന്ത് ചെയ്യണം? ശരിയല്ലേ അവർ ചോദിക്കുന്നത്? അവരെന്താണ് ചെയ്യേണ്ടത്? പെൻഷനെ ആശ്രയിച്ച് മാത്രം ജീവിക്കുന്ന ഇവരെ പോലെയുള്ള ആൾക്കാർ അവരെന്ത് ചെയ്യണം? എങ്ങനെ ജീവിക്കും? എന്തുകൊണ്ടാണ് ഈ സർക്കാർ ഇതിനെപ്പറ്റി ചിന്തിക്കാത്തത്? എന്തുകൊണ്ടാണ് ഇവരുടെ പെൻഷൻ കൊടുക്കാത്തത്? ഇപ്പോൾ navakeralasadassu എന്ന് പറഞ്ഞിട്ട് കേരളത്തിൻ്റെ തെക്കേ അറ്റം മുതൽ വടക്കേ അറ്റം വരെ യാത്ര നടത്തി. അതിനെപ്പറ്റി ഒരുപാട് വിമർശനങ്ങൾ വന്നിരുന്നു. അതിനെപ്പറ്റിയൊന്നും ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഞാനിപ്പോൾ ഇതിനെപ്പറ്റി മാത്രമാണ് ഇപ്പോൾ പ്രതികരിക്കുന്നത്. navakeralasadassu എന്തിനാണെന്ന് പോലും അറിയാത്ത ആൾക്കാരാണ് നമ്മുടെ നാട്ടിൽ കൂടുതൽ പേരും. പിന്നെ ഒരു കാര്യം, ഭരിക്കുന്ന പാർട്ടിയെ പറയുമ്പോൾ അതിനെ എന്താണ് പറയുക, അന്ധമായി ആരാധിക്കുന്ന അല്ലെങ്കിൽ അന്ധമായി വിശ്വസിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. പാർട്ടി നേതാക്കന്മാർ എന്ത് കാണിച്ചാലും കുഴപ്പമില്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ നേതാക്കന്മാരും ഞങ്ങളുടെ പാർട്ടിയുമാണ് വലുത്. സാമാന്യ വിവേകത്തോടെയും സാമാന്യ ബോധത്തോടെയും ചിന്തിക്കുന്ന ഒരാൾ പോലും ആ പാർട്ടിക്കകത്തുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാനൊരു പാർട്ടിയുടെയും ആളല്ല, അതെടുത്ത് പറഞ്ഞോട്ടെ. ഞാനൊരു പാർട്ടിയിലും അംഗമല്ല. ഞാനൊരു പാർട്ടിയും ആരാധിക്കുകയോ അല്ലെങ്കിൽ പാർട്ടി എന്ന് പറഞ്ഞ് നടക്കുകയോ ഒന്നും ചെയ്യുന്നൊരു വ്യക്തിയല്ല. ഞാനത് ആദ്യം തന്നെ പറയാം. ഈ ഒരു പാർട്ടി ഒന്ന് പിണറായി സർക്കാർ ഒന്നാം തവണ മത്സരിച്ച് വിജയിച്ചു, നല്ല പ്രവർത്തനങ്ങൾ നടത്തി. രണ്ടാം തവണയും ഇവർ മത്സരിച്ചപ്പോൾ ജയിപ്പിച്ചു വിട്ടു. എന്തുകൊണ്ടാണ് ജനങ്ങൾ അവർക്ക് വോട്ട് ചെയ്തത്? ആദ്യത്തെ തവണത്തെ പോലെ തന്നെ നല്ല പ്രവർത്തനങ്ങൾ നാട്ടിൽ നടത്തുമെന്നുള്ള വിശ്വാസത്തിൽ. പക്ഷേ രണ്ടാം തവണ എന്തുകൊണ്ടാണ് ഈ പിണറായി സർക്കാർ ഇങ്ങനെ ഇത്രയധികം ആൾക്കാരെ വെറുപ്പിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്തു കൂട്ടുന്നത്? അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. navakeralasadassu നടത്താൻ തെക്കേ അറ്റം മുതൽ വടക്കേ അറ്റം വരെ കോടികൾ മുടക്കി ബസ് ഉണ്ടാക്കി അതിൽ യാത്ര ചെയ്ത് എന്തിനു വേണ്ടിയിട്ടാണെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. മനസ്സിലാവാത്ത പല ആൾക്കാരും ഉണ്ട്. ഞാനും ആ കൂട്ടത്തിൽ പെട്ടതാണ്. എന്തിനു വേണ്ടിയിട്ടാണെന്ന് എനിക്കറിയില്ല. സാധാരണപ്പെട്ട പാവങ്ങൾക്ക് കഞ്ഞി കുടിക്കാൻ നിവൃത്തിയില്ലാത്ത ആൾക്കാർക്ക് പെൻഷൻ തുക കൊടുക്കാൻ കാശില്ല. അങ്ങനെ അത് പറയുമ്പോൾ മാത്രം ഖജനാവിൽ കാശില്ല. പിണറായിക്കും ബാക്കിയുള്ള മന്ത്രിമാർക്കും തെക്കേറ്റം മുതൽ വടക്കേറ്റം വരെ പോകുന്നതിന് കോടികൾ മുടക്കുന്നതിനുമൊക്കെ കാശുണ്ട്. ഇതിൻ്റെയൊക്കെ വക എവിടെ നിന്നുണ്ടാവുന്നു എന്ന് മാത്രമേ എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത കാണുകയുണ്ടായി. ഒരു മന്ത്രി പ്രസംഗിക്കുന്നു, കേന്ദ്രത്തിൽ നിന്ന് കിട്ടേണ്ട വിഹിതം, അത് കടമായി എടുക്കാൻ പറ്റുന്ന ഒരു വിഹിതം തുക ഇത്ര കോടികളാണ് പറയുന്നത്. അത്രയും കോടി രൂപ എടുക്കുന്നതിന് വേണ്ടി കേന്ദ്രം അത് നിഷേധിച്ചു. ആ കോടികൾ കിട്ടിയാൽ ഒരു വരുമാനമായിരുന്നു എന്നാണ് ആ ഒരു അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗ ചർച്ചയിലാണ് അദ്ദേഹം പറയുന്നത്. അത്രയും കോടി രൂപ കടമായിട്ട് കിട്ടുന്നത് കേരള സർക്കാരിന് ഒരു വരുമാനമാണെന്ന്, കടമെടുക്കുന്നതാണ് എങ്കിൽ പോലും അതൊരു വരുമാനമാണെന്നുള്ള രീതിയിലാണ് പുള്ളി പ്രസംഗിക്കുന്നത്. അപ്പോൾ അതിൻ്റെ താഴെ വരുന്ന കമൻസ് കണ്ടാൽ തന്നെ അറിയാം ഇദ്ദേഹത്തിന് എത്ര വിലയുണ്ടെന്നുള്ളത്. കാരണം ഇത്രയും മണ്ടനായൊരു വ്യക്തിയാണോ കേരള മന്ത്രിസഭയിൽ ഉള്ളതെന്ന് പോലും ചിന്തിച്ചു പോകുന്ന തരത്തിലാണ് ആളുകൾ ഓരോന്ന് പറയുന്നത്. പക്ഷേ ഇതൊന്നും കണ്ടാലും കേട്ടാലും ഒന്നും ഗവൺമെൻറ് ഇപ്പോഴത്തെ നമ്മുടെ പിണറായി സർക്കാരിന് യാതൊരു പ്രശ്നവും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ നമ്മുടെ ഗണേഷ് കുമാർ മന്ത്രിയായിട്ട് സ്ഥാനമേറ്റു. അദ്ദേഹത്തിന്റെ ഒരു തെറ്റ് കണ്ടാൽ എടുത്തു പറയുന്ന ഒരു വ്യക്തിയായിട്ടാണ് ഞാൻ ഇത്രയും നാൾ അദ്ദേഹത്തിനെ കണ്ടിരുന്നത്. പക്ഷേ അദ്ദേഹം മന്ത്രിയായിട്ട് സ്ഥാനമേറ്റതിൻ്റെ ഭാഗമായതുകൊണ്ടായിരിക്കാം അദ്ദേഹം ഇപ്പോൾ പിണറായി സർക്കാരിനെ പുകഴ്ത്തിയാണ് സംസാരിക്കുന്നത്. അതിൻ്റെ ഒരു വീഡിയോ ഞാനിപ്പോൾ കണ്ടിരുന്നു. അതിൻ്റെ ഒരു ചെറിയൊരു ഭാഗം ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അത് നിങ്ങളൊന്ന് കണ്ടു നോക്കുക.
ഒരു സാധാരണ ടൂറിസ്റ്റ് ബസ്സിലുള്ളതിനപ്പുറം എന്താണ് മുഖ്യമന്ത്രി യാത്ര ചെയ്യുന്ന ബസ്സിനകത്തുള്ളത്? ഇച്ചിരി വീതി കൂടിയ ഒരു സീറ്റ് മുഖ്യമന്ത്രിക്ക് ഇട്ടുകൊടുത്തു എന്നുള്ളതല്ല, അത് അതിനകത്ത് എന്താണുള്ളത്? പിന്നെ ടോയ്ലറ്റ് ഉണ്ടാക്കി എന്ന് പറയുന്നത് 3 സ്ത്രീകളായ മന്ത്രിമാർ ഈ വണ്ടിയിലുണ്ട്. അപ്പോൾ അവർക്ക് ടോയ്ലറ്റ് ഉപയോഗിക്കേണ്ടി വന്നാൽ ഉപയോഗിക്കാൻ ഒരു ടോയ്ലറ്റ് ഉണ്ടാക്കുന്ന അത്ര വലിയ തെറ്റാണോ? KSRTCയുടെ എല്ലാ വണ്ടികളിലും ഓരോ ടോയ്ലറ്റ് വെക്കുന്നതിനെ കുറിച്ച് ആലോചിക്കണം. പക്ഷേ വൃത്തിയാക്കത്തില്ല എന്നുള്ളതുകൊണ്ടാണ് നമ്മൾ ചിന്തിക്കാത്തത്. ഞാൻ നോക്കിയപ്പം ചിരിച്ചുപോയി, ഇവിടെയുള്ള പല ടൂറിസ്റ്റ് ബസ്സിനകത്തുള്ള സൗകര്യം പോലും ആ വണ്ടിക്കകത്തില്ല. ഇത് ഇത്ര വലിയൊരു കാര്യമാണ്. ഇതൊക്കെ ഒരു പ്രതിപക്ഷത്തിന് ലജ്ജയുണ്ട്.
അപ്പോൾ അദ്ദേഹം പറയുന്നത് ഇത്രയും കോടി ബസ്, ഈ ബസ്സിനകത്ത് മുഖ്യമന്ത്രി pinaraivijayan യാത്ര ചെയ്തുകൊണ്ട് എന്താണ് തെറ്റ്? പിന്നെ ടോയ്ലറ്റ്, ഒരു സാധാരണ ടൂറിസ്റ്റ് ബസ്സിലുള്ള സൗകര്യം പോലും ഈ ഒരു ബസ്സിനകത്ത് ഇല്ല എന്നാണ് ഇദ്ദേഹം പറയുന്നത്. പക്ഷേ സാധാരണ ടൂറിസ്റ്റ് ബസ്സിൽ ടോയ്ലറ്റും അതുപോലെ വീതി കൂടിയ സീറ്റും ലിഫ്റ്റ് പോലെ ഇറങ്ങി വരുന്ന സ്റ്റെപ്പും ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. കണ്ടിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിലൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. അപ്പോൾ ഇദ്ദേഹം ഞാനൊരു വീഡിയോയിലൂടെ കണ്ടതാണ്. ഞാൻ മുഖ്യമന്ത്രി pinaraivijayan ഈ ബസ്സിൽ വരുമ്പോൾ ഒന്ന് നേരിട്ട് കാണാനായിട്ട് ഞാൻ പോയിട്ടില്ല. എനിക്കതിൻ്റെ ആവശ്യമുണ്ടോ എന്ന് തോന്നിയിട്ടുമില്ല. അപ്പോൾ pinaraivijayan ഇതിൻ്റെ ബസ്സിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി സ്റ്റെപ്പിന് വരെ ലിഫ്റ്റ് പിടിപ്പിച്ചൊരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഏതൊരു ടൂറിസ്റ്റ് ബസ്സിന് അങ്ങനൊരു സംഭവം ലിഫ്റ്റ് പോലുള്ള സ്റ്റെപ്പ് ഉണ്ടോ എന്ന് എനിക്കറിയില്ല. പിന്നെ ബാത്റൂം സെറ്റിങ്സ് ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ബഹുമാനപ്പെട്ട ഗണേഷ് കുമാർ പറയുന്നത് ബാത്റൂം സെറ്റ് ചെയ്തത് നമ്മുടെ 3 സ്ത്രീകളായിട്ടുള്ള ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്, വനിതകളായിട്ടുള്ള മന്ത്രിമാർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അപ്പോൾ അവരുടെ സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് ബാത്റൂം പണിയിപ്പിച്ചത് എന്നുള്ള രീതിയിലാണ് പറയുന്നത്. എന്നിട്ട് മറ്റുള്ള സംസ്ഥാനങ്ങളിലെ മന്ത്രിമാരുടെ യാത്രാ സൗകര്യത്തിൻ്റെ ഫെസിലിറ്റിയെക്കുറിച്ചും ഒക്കെ കമ്പയർ ചെയ്തിട്ടാണ് പുള്ളി ഇത് പറയുന്നത്. പക്ഷേ നമ്മുടെ നാട്ടിൽ അതിദരിദ്രരായിട്ടുള്ള പെൻഷൻ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന ആളുകളുള്ളപ്പോൾ എന്തുകൊണ്ടാണ് ഇതുപോലുള്ള പാഴ്ചെലവുകൾ എന്നേ ഞാൻ പറയുള്ളൂ, പാഴ്ചെലവുകൾ നടത്തുന്നത് എന്തിനാണെന്നാണ് ഞാൻ ചോദിക്കുന്നത്. സാധാരണ ആയിട്ടുള്ള ആൾക്കാർക്ക്, പെൻഷൻ കൊണ്ട് മാത്രം ജീവിക്കുന്ന ആൾക്കാർക്ക് ഒരു മാസത്തെങ്കിലും പെൻഷൻ കറക്റ്റായിട്ട് കൊടുത്തിട്ടാണ് ഈ സംസാരിക്കുന്നതെങ്കിൽ അതിനെന്തെങ്കിലും വാല്യൂ ഉണ്ടെന്ന് പറയാം. ഇത് 6 മാസമായിട്ട് പെൻഷൻ മേടിക്കുന്നില്ല, പെൻഷൻ കിട്ടുന്നില്ല, അവർക്ക് മരുന്ന് മേടിക്കാൻ വകയില്ല എന്ന് പറഞ്ഞ് ഓരോ ആൾക്കാരും പുറത്തേക്ക് വരുമ്പോൾ അവർ മറ്റേ പാർട്ടിയുടെ ആൾക്കാരാണ്, അവർ മറ്റേ പാർട്ടി പറഞ്ഞു വിടുന്ന ആൾക്കാരാണ് എന്ന് പറഞ്ഞ് കഥയുണ്ടാക്കുന്ന കുറേ അണികളാണ് ഇവിടെയുള്ളത്. പിന്നെ സോഷ്യൽ മീഡിയയിൽ കാണുന്ന മറ്റൊരു കാര്യമാണ്, ഒരു പാർട്ടി അംഗമല്ലാത്ത ഒരാളായിക്കോട്ടെ അംഗമായ ഒരാളായിക്കോട്ടെ ഒരു തെറ്റ് ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങൾ അങ്ങനെ ആ ഒരു പാർട്ടിയല്ലേ, സംഘിയല്ലേ, കൊങ്കിയല്ലേ, മങ്കിയല്ലേ എന്നുള്ള രീതിയിൽ ട്രോളുകൾ ഇറക്കുന്നതാണ് ഇപ്പോഴത്തെ ഒരു പതിവെന്ന് പറയുന്ന സാമാന്യ മനുഷ്യൻ്റെ ബോധത്തിൽ ചിന്തിക്കുന്നില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എൻ്റെ കാഴ്ചപ്പാടാണ് ഞാൻ ഈ പറയുന്നത്. ഒരു വ്യക്തി നമ്മൾ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ ചെയ്യുന്നത് നല്ലതാണോ, ഒരു മനുഷ്യന് ഉപകാരമുള്ള കാര്യമാണോ എന്ന് പോലും ചിന്തിക്കാതെയാണ്. ഞാൻ പാർട്ടിക്കാരനാണ്, അതുകൊണ്ട് എനിക്ക് എന്തും ചെയ്യാം എന്നുള്ള അഹന്തയോടും അഹങ്കാരത്തോടും ജീവിക്കുന്ന മനുഷ്യനാണ് ഞാൻ. പലപ്പോഴും പല ആൾക്കാരും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ പറയുന്നത്. 6 മാസമായിട്ട് പെൻഷൻ പോലും കൊടുക്കാത്ത രീതിയിൽ ഈ ഖജനാവ് എങ്ങനെയാണ് കാലിയാകുന്നത്? ധൂർത്തടിച്ച് നടക്കുന്നതിനോ ഇതുപോലെ തെക്കറ്റം മുതൽ വടക്കേറ്റം വരെ ടൂറിസ്റ്റ് ബസ് കയറി കറങ്ങി നടക്കുന്നതിനോ ഒന്നും ഒരു കുഴപ്പവുമില്ല. ആദ്യം പറഞ്ഞിരുന്നത് ആൾക്കാരുടെ പരാതി പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് navakeralasadassu നടത്തുന്നതെന്നുള്ളതാണ്. pinaraivijayan തന്നെ ഒരു സ്റ്റേജിൽ പറഞ്ഞു, പരാതികൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടല്ല navakeralasadassu നടക്കുന്നത് എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് ഇദ്ദേഹം കേരളത്തിൻ്റെ തെക്കേറ്റം മുതൽ വടക്കേറ്റം വരെ ഈ ബസ്സിനകത്ത് ഇത്രയും കോടികൾ മുടക്കി ഈ ഒരു ബസ്സിനകത്ത് നല്ല ലാവിഷായിട്ട് ഫുഡും കഴിച്ച് കറങ്ങി നടന്ന ഉദ്ദേശം എന്താണെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഈ വീഡിയോ കാണുന്നവർ എന്തായാലും തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം. എന്തുകൊണ്ടാണ് ഈ 6 മാസം പെൻഷൻ കൊടുക്കുന്നില്ല? സാധാരണക്കാരായിട്ടുള്ള അവർക്ക് പെൻഷൻ കൊണ്ടായിരിക്കും അവരാ ജീവിക്കുന്നത്. അപ്പോൾ അവർക്ക് എന്തുകൊണ്ട് ഈ അണികളെന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവർക്കൊന്നും സാമാന്യ ബോധം ചിന്തിച്ചുകൂടെ? ഇങ്ങനെ പൈസ കൊണ്ട് ഈ തുച്ഛമായ പൈസ കൊണ്ട് ജീവിക്കുന്ന എത്രയോ സാധാരണപ്പെട്ട ആൾക്കാരുണ്ടെന്നുള്ളത്. അപ്പോൾ അവർക്കെങ്കിലും ഒന്ന് ഇത് ഇവർക്ക് വേണ്ടി ഒന്ന് സംസാരിക്കാം, അല്ലെങ്കിൽ പ്രതിപക്ഷ പാർട്ടികളുണ്ട് അവർക്കെങ്കിലും സംസാരിക്കാം. ഇതൊന്നും കാണുന്നില്ല. എന്തുകൊണ്ട് ഇതിനൊരു നടപടി ഉണ്ടാവുന്നില്ല? കാരണം നമ്മുടെ ഭരണം ഇങ്ങനെയാണ്, ഇതിനകത്തൊന്നും ചെയ്യാനില്ല. ഭരിക്കുന്നവർ തീരുമാനിക്കുന്നതാണല്ലോ നമ്മുടെ നടക്കുന്നത്. ഇപ്പം ഞാനിത് പറഞ്ഞുകൊണ്ട് വേണമെങ്കിൽ ഇത് ഏതെങ്കിലും പാർട്ടിയുടെ ആൾക്കാർ കണ്ടാൽ എനിക്ക് ചിലപ്പോൾ പൊങ്കാലയായിരിക്കാം, ഒരു കുഴപ്പമില്ല, ഞാനത് സ്വീകരിക്കാൻ തയ്യാറാണ്. അപ്പോൾ എനിക്ക് ഇത്രേ കാര്യങ്ങളെ പറയാനുള്ളൂ. ദയവ് ചെയ്ത് ഈ പെൻഷൻ കൊണ്ട് ജീവിക്കുന്ന അവരെ ഊറ്റരുത്. അവർക്ക് കൊടുക്കാനുള്ളത് അവർക്ക് കൊടുക്കുക, അവരതുകൊണ്ട് തന്നെ ജീവിക്കുക.